ഹലോ, അമ്മ എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണിത്. അമ്മയുടെ ഈ സ്പെഷ്യൽ ബിരിയാണി റെസിപ്പി എനിക്ക് വളരെ ഇഷ്ടമാണ്. അമ്മ ബിരിയാണിയിൽ കുറേ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ പരീക്ഷിച്ച് വിജയിച്ച റെസിപ്പിയാണിത്,
മാഞ്ഞാലി ബിരിയാണി.
അപ്പോൾ നമുക്ക് അമ്മ ഉണ്ടാക്കുന്നത് കാണാം. എനിക്കൊരു കൈ സഹായമായിട്ട് ഞാനും കൂടി ഉണ്ട് കേട്ടോ. ആദ്യം ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കണം. അതിന് 2 സ്പൂൺ കാശ്മീരി മുളകും സ്പൂൺ സാധാരണ മുളക് പൊടിയും 1 സ്പൂൺ വിനാഗിരി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.
മസാല പിടിക്കാൻ 10-20 മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ നല്ലതാണ്. നമ്മൾ നേരത്തെ വറുക്കാൻ വെച്ച സബോള ഫ്രൈ ആയിട്ടുണ്ട്. 2 സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രൈ ആയിട്ടുള്ള സബോള കോരി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ സെപ്പറേറ്റ് പാത്രങ്ങളായിട്ട് പകുതി പകുതി മാറ്റി വെക്കണം. എന്തിനാണെന്ന് പിന്നീട് പറയാം.
ഒരു കുഞ്ഞു സവാള അരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞതും അമ്മ ഇങ്ങനെ ചട്ടിയിൽ മുരിയിക്കാൻ വെച്ചിട്ടുണ്ട്. വേറൊരു പാനിലൊരു സവാള അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ മുരിയിക്കുന്നത്. പിന്നെ ഈ ചട്ടിയിലേക്ക് തന്നെ ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചതാണിത്. അതും ഇതിലേക്കിട്ട് വഴറ്റുക.
പിന്നെ അമ്മ ഇതിലേക്ക് മുഴുവൻ മസാല ചേർക്കുന്നുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ പൂവ്, അത് ചതച്ചിടണം.
മുമ്പ് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ പകുതി എടുത്ത് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കണം. ചിക്കൻ വെള്ളത്തിൽ വേവിക്കാം. ഈ ചിക്കൻ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം വേണം. നമ്മൾ മസാല ചേർത്തുണ്ടാക്കി മിക്സ് ഇടണം. വെള്ളം ചൂടായി വരുമ്പോൾ അരിമിടുക. പിന്നെ അതിലേക്ക് 1 സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിക്കണം. ഉപ്പിടണം. പിന്നെ പഞ്ചസാര അമ്മ 1 സ്പൂൺ ചേർക്കേണ്ടത് ഓപ്ഷണലാണ്. ഏകദേശം നമ്മുടെ ബിരിയാണി സെറ്റ് ആവാറായി. അപ്പോൾ നമ്മൾ മുമ്പുണ്ടാക്കിയ ചിക്കൻ സ്റ്റോക്കിൻ്റെ മുക്കാൽ ഭാഗം ഒഴിക്കുക. പിന്നെ നമ്മൾ മുമ്പ് ഫ്രൈ ചെയ്ത സവാളയുടെ പകുതി ഇടുക. ഇത് ചിക്കനിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് കസ്തൂരി മേത്തിയും ഒരു ക്യാരറ്റ് അരിഞ്ഞതും ഇടുക. 2-3 സ്പൂൺ നെയ്യും ഒഴിച്ചാൽ നല്ലതാണ്. ബിരിയാണിക്ക് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായി മിക്സ് ചെയ്യുക. ബിരിയാണി ഉണ്ടാക്കാൻ ബിരിയാണി പോട്ട് തന്നെ വേണമെന്നില്ല, ഒരു പോണി ആയാലും മതി. ലാസ്റ്റ് മല്ലിയില ഇട്ട് നമ്മൾ ബിരിയാണി ഭംഗിയാക്കി എടുത്തിട്ട്
ഇനി ചിക്കൻ്റെ പരിപാടി തുടങ്ങാം. മുമ്പ് പകുതി മാറ്റി വെച്ച ചിക്കൻ, വേവിച്ച ചിക്കൻ എല്ലാം കൂടി എണ്ണയിലിട്ട് വറുക്കുക. ചിക്കനിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ മുൻപുണ്ടാക്കിയ മിക്സ് പേസ്റ്റാക്കണം. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്കിടുക. നേരത്തെ അരച്ച് വെച്ച മിക്സും ചേർത്ത് ഇളക്കുക. പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞിടുക. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ചേർക്കുക. കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, 2 സ്പൂൺ ചേർക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ, മസാലപ്പൊടി 1 സ്പൂണും തൈര് ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചിക്കൻ കറിക്ക്. അവസാനമായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുക്കാൽ ഭാഗം നമ്മൾ നേരത്തെ ബിരിയാണിക്ക് ഒഴിച്ചു. ഇത് ചേർക്കുമ്പോൾ ചിക്കൻ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. കറി ചൂടായി വരുമ്പോൾ ചിക്കനും ചേർത്ത് വേവിക്കുക. ചിക്കൻ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ മുൻപ് വറുത്ത് വെച്ച സബോളയുടെ ബാക്കി ഇതിലേക്കിടുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് മല്ലിയിലയും ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഭംഗിയായി വന്നിട്ടുണ്ട്. ബിരിയാണി ടേസ്റ്റ് ഗ്യാരണ്ടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.